വരുന്നത്. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് വന്നിട്ട് ഇംഗ്ലീഷ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇംഗ്ലീഷിൽ തന്നെ ഒരുപാട് എന്താ പറയുക.
ഫ്രണ്ട്സ്, നമ്മളെ ഇൻസ്റ്റലേഷനും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴുള്ള ഒരു വിൻഡോ ആണ് നമുക്ക് ഈ കാണുന്ന നമ്മളെ I T സ്കൂളിന്റെ.
ഫ്രണ്ട്സ്, N H forty seven വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു വിൻഡോസ് വിൻഡോസിന് പകരം നമുക്ക് Ubundu അങ്ങനെയുള്ള സോഫ്റ്റ്വെയർസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ Ubundu എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പം എല്ലാവർക്കും പരിചയമുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ഈ Ubundu എന്ന് പറയുന്നത്. ഉബുണ്ടുവിന് തന്നെ ഒരുപാട് വെർഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് വന്നേക്കുന്ന ഒരു ചെറിയൊരു വർക്കും കൂടാണ്. അപ്പം നമ്മളെ പുതിയൊരു ലാപ്ടോപ്പിൽ നമ്മളെ എച്ച് പിയുടെ തന്നെ ടു ഫിഫ്റ്റി ജി ആർ എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് വിൻഡോസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അതിനകത്ത് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മോഡിൽ നിന്നാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ വിൻഡോസ് ലോഡ് ചെയ്യണം. വിൻഡോസ് ലോഡ് ചെയ്തതിന് ശേഷം Ubundu എന്ന് പറയുന്ന സെയിം ഒരു ഒ എസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ പലർക്കും അറിയാവുന്ന ഒരു സംഭവമായിരിക്കും ഇത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഇതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് ചെയ്യുന്നുള്ളതെന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കേസായിരിക്കും ഇത്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ, അത് അറിഞ്ഞ് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ I T at school എന്ന് പറയുന്ന ഒരു വർഷമാണ് ഉബുണ്ടുവിൻ്റെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ ലാപ്ടോപ്പിനകത്തായാലും ഡെസ്ക്ടോപ്പിനകത്തായാലും നമുക്ക് എന്താ പറയുന്നത് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, വിൻഡോസിൻ്റെ കൂടെ തന്നെ ഡ്യുവൽ ഒ എസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് വിൻഡോസിനെ ഒഴിവാക്കിക്കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് Ubundu എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വൈറസോ കാര്യങ്ങളോ ഒന്നും കയറാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. വിൻഡോസിനെ കണക്ക് എപ്പോഴും ഈ പറയുന്ന അപ്ഡേറ്റ്സോ കാര്യങ്ങളോ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുകയോ അങ്ങനെ വിൻഡോസിനകത്ത് ഡിസ്റ്റർബ് ചെയ്യുമെന്നല്ല പറഞ്ഞത്, കുറച്ചും കൂടെ എന്താ പറയുന്നത് ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ് ഇത് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം നമുക്ക് Ubundu ആണ് കണ്ടുവരുന്നത്. അപ്പം എന്താ പറയുന്നത് ഈ വൈറസ് അറ്റാക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും നമുക്കിതിനകത്ത് വരുന്നത്. പിന്നെ യു കുറച്ച് എന്താ പറയുന്നത് വിൻഡോസിനാണെങ്കിൽ യൂസർ ഫ്രണ്ട്ലി അല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് നമ്മൾ വിൻഡോസിൽ നിന്ന് ഉബുണ്ടുവിലോട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും നല്ല രീതിയിലുള്ള. അതായത് നമ്മൾ ആൻഡ്രോയിഡ് ഫോണും ഐഫോണും നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അതൊന്ന് യൂസ്ഡ് ആയിട്ട് വരുമ്പോഴത്തേക്കും അത് നമുക്ക് എളുപ്പമായിരിക്കും. അതല്ലാതെ പെട്ടെന്ന് കയറി ഉബുണ്ടുവിൽ അങ്ങനെ അങ്ങനെ വർക്ക് ചെയ്യുന്ന കാര്യം കുറച്ച് ഡിഫിക്കൽട്ടി ആയിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതാണ് ഉബുണ്ടുവിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം വീഡിയോയിലോട്ട് പോകാതെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് സ്ക്രീനിലോട്ട് വരാം.
ഫ്രണ്ട്സ്, അങ്ങനെ വിൻഡോസ് ഇലവൻ ആണ് ഞാൻ ഇപ്പോൾ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മൊത്തം കാണിക്കുന്നില്ല. ഇതിപ്പം വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ചെറിയൊരു പോർഷൻ എടുത്തിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളെ വിൻഡോസ് ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ഡിസ്കിനെ അൺഅലോക്കേറ്റഡ് ആക്കി അൺഅലോക്കേറ്റഡ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം പോകുന്നത് കമോർ ഓപ്ഷനൊക്കെ മാനേജിൽ പോകുന്നുണ്ട്. മാനേജിൽ നിന്നും നമ്മൾ ഡിസ്ക് മാനേജ്മെൻറ്റ് വന്നിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു നൂറ് ജി ബിക്ക് അടുത്ത് നൂറ്റിയൊന്ന് ജി ബി അടുപ്പിച്ച് അൺഅലോക്കേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തായിരിക്കും നമ്മൾ Ubundu ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനെ ഇവിടെ അൺഅലോക്കേറ്റഡ് ആയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബേസിക് ഡ്രൈവേഴ്സോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് വിൻഡോസ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് രണ്ട് രണ്ട് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അൺഅലോക്കേറ്റഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നമ്മളെ പെൻഡ്രൈവ് വിൻഡോയ്ക്കകത്ത് തന്നെ നമ്മൾ Ubundu ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ അതിൻ്റെ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെൻഡ്രൈവ് കുത്തുന്നു, എന്നിട്ട് പെൻഡ്രൈവിൽ നിന്ന് ബൂട്ട് ചെയ്ത് നമുക്ക് നേരെ Ubundu ലോഡ് ചെയ്യാം. ബൂട്ട് മെനുവിൽ നമ്മൾ ഏസർ പെൻഡ്രൈവിൽ നിന്ന് ബൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വെൻഡോയി ആണ് വന്നിരിക്കുന്നത്. അപ്പം വെൻഡോയി എങ്ങനെ ലോഡ് ചെയ്യുന്നതെന്നും അതിനകത്ത് ഒ എസ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുത്തേക്കാം. അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് വെൻഡോയി ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതുപോലെ തന്നെ വെൻഡോയുടെ ഒരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ഇത്രയും ഒ എസ് ഈ കിടക്കുന്ന എല്ലാം നമ്മളെ ഒ എസ് ആണ്. ഒരു sixty four G B pen drive ഉണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു പത്ത് പതിനഞ്ച് ഒ എസ് നമുക്ക് അതിനകത്ത് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ I T at school twenty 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 two point zero four എന്ന് പറയുന്ന വേർഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇതായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. I T at school twenty two point zero four എന്ന് പറയുന്ന വേർഷനുള്ള ഉബുണ്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്യുക, എൻട്രി കൊടുക്കുക, നോർമൽ ബൂട്ട് മെനു കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുക. അതിനകത്ത് നമുക്ക് ട്രൈ ഇൻസ്റ്റാൾ Ubundu ഉണ്ട്, Ubundu ഉണ്ട്, ഒ ഇ എം ഇൻസ്റ്റാൾ ഉണ്ട്, ബൂട്ട് ഫ്രം, ഇതെല്ലാം ഓരോരോ നമുക്ക് ആവശ്യമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ O E M install for manufacturers എന്നുള്ള ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്യുക, എൻ്റർ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നേരെ ഉബുണ്ടുവിലോട്ട് ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് ടൈം ഡിലേ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വിൻഡോ ആണ്. കുറച്ച് നേരം ലോഡിങ്ങിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്ന Ubundu എന്നുള്ള ഒരു ലോഗോ വന്നിട്ടുണ്ട്. അതിനുശേഷം ലോഡിങ്ങിൻ്റെ ഒരു വിൻഡോ ആണ് കാണിക്കുന്നത്. അത് കുറച്ച് സമയം ലോഡാന ലോഡ് ആവാനായിട്ട് എടുക്കും. ഉബുണ്ടുവിൻ്റെ സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നതിൻ്റെ ഉള്ള ഒരു ടൈമാണ് എടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത പേജ് എന്ന് പറയുന്നത് ഇങ്ങനൊരു പേജാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് വന്നിട്ട് ഇംഗ്ലീഷ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇംഗ്ലീഷ് തന്നെ ഒരുപാട് എന്താ പറയുന്നത് ഇംഗ്ലീഷ് പിന്നെ നമ്മൾ പല ഫോണ്ടുകളും കാര്യങ്ങളും നമുക്കതെല്ലാം ഡിഫോൾട്ട് തന്നെ നടക്കുന്ന ഇംഗ്ലീഷ് യു എസ് തന്നെ കൊടുക്കുക. കണ്ടിന്യൂ ചെയ്യുക.
അതിനുശേഷം വൈഫൈ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം I don't have to connect WiFi right now അതെന്നുള്ള ഓപ്ഷൻ. വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് അപ്ഡേറ്റ്സ് ആയിട്ട് കയറും. ഞാനിപ്പം I don't have wifi എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുന്നു. അതിനുശേഷം അടുത്ത വിൻഡോ നമുക്ക് എന്തിൻ്റെയാണെന്ന് നോക്കാം. ഈ twenty two point zero four ചെയ്തിട്ട് ഒരുപാട് നാളായി. എയ്റ്റീൻ കണ്ട നോർമൽ ഇൻസ്റ്റലേഷൻ, മിനിമൽ ഇൻസ്റ്റലേഷൻ, അത് നോർമൽ കൊടുക്കുന്നു. അതിനുശേഷം ഈ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ എന്ന സംഭവം ഉണ്ടോ, അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എന്തെങ്കിലും ഈ സോഫ്റ്റ്വെയർസോ കാര്യങ്ങളോ അതല്ല ഇതിൻ്റെ ഡ്രൈവേഴ്സോ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്ഷനാണ് ആ കിടക്കുന്നത്. അപ്പോൾ നോർമൽ ഇൻസ്റ്റലേഷൻ കണ്ടിന്യൂ കൊടുക്കുന്നു. വെയിറ്റ് ചെയ്യുക. കണ്ടോ, ഇതാണ് നമ്മൾ ഇതിനകത്തുള്ള ഒരു അഡ്വാൻസ് ആയിട്ടുള്ള സിസ്റ്റം എന്ന് പറയുന്നത്. Install kites alongside Windows boot manager എന്ന സംഭവം ഉണ്ടോ, അതല്ല ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, erase disk and install kites. അപ്പം ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വിൻഡോസ് ബൂട്ട് മാനേജർ. നമ്മൾ വിൻഡോ നമ്മൾ ലാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഡ്യുവൽ ബൂട്ടിൻ്റെ സംഭവം കയറി വരും. അതായത് വിൻഡോസ് ആണോ അതല്ല നമ്മളെ Ubundu ആണോ സെലക്ട് ചെയ്യാന്നുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നമുക്ക് അവിടുന്ന് വിൻഡോസ് ആണെങ്കിൽ വിൻഡോസിൽ പോകാം, Ubundu വേണമെങ്കിൽ Ubundu പോകാം. അതാണ് നമ്മളെ ഈ ഒരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വിൻഡോസിനെയും ബാക്കിയുള്ള ഫയലിനെയും എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് Ubundu മാത്രമായിട്ട് ലോഡ് ചെയ്യും. അപ്പം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും install kites with alongside with Windows boot manager എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്ത് വേണം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. നമ്മൾ ആ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത് ഇൻസ്റ്റാൾ കൊടുത്തു, ഇൻസ്റ്റാൾ now എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്ത് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ വാർണിംഗ് ആണ് ഇത് എവിടേക്കാണ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതെന്നും ബാക്കിയുള്ള ഓപ്ഷൻസുമാണ് കാണിക്കുന്നത്. കണ്ടിന്യൂ കൊടുത്ത് വിടുന്നു. നമ്മൾ ഓൾറെഡി ഹൺഡ്രഡ് ജി ബി നമുക്ക് അൺഅലോക്കേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളെ കൺട്രി, അതായത് നമ്മളെ ടൈമിൻ്റെ സംഭവം കൊടുക്കാനുള്ള നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു. പിന്നെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പാസ്വേഡ് നമ്മൾ റൂട്ട് എന്നുള്ളതാണ് password. Capital letter R O O T, root എന്നുള്ളതാണ് പാസ്വേഡ് കൊടുത്തത്. R O O root. Okay, അവിടുത്തെ മാൻഡേറ്ററി, അതവിടെ കൊടുത്തെങ്കിലേ നെക്സ്റ്റ് പോകത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കൊടുക്കാം. ഡിഫോൾട്ട് പാസ്വേഡ് എന്ന റൂട്ട് എന്നുള്ളതാണോ എന്ന് കൊടുത്തേക്കുന്നുണ്ട്. നമ്മളിവിടെ റൂട്ട് എന്നുള്ള പാസ്വേഡാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടിന്യൂ കൊടുക്കുന്നു. ഇവിടെ നെയിമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, കമ്പ്യൂട്ടർ നെയിമും കാര്യങ്ങളൊക്കെ. ഡിഫോൾട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. കണ്ടിന്യൂ കൊടുത്ത് ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. അപ്പം ഇൻസ്റ്റോളേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിൻഡോ ആണ് ഈ വന്ന് നിൽക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പിച്ചെടുക്കും. പിന്നെ ഉബുണ്ടുവിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ വിൻഡോസിൻ്റെ കണക്ക് മെയിൻ അഡ്വാൻറ്റേജ് അതാണ്. വിൻഡോസിൻ്റെ കണക്ക് ഈ ഹാർഡ് ഡിസ്കിൽ സ്ലോ ആവുന്ന പരിപാടി ഇല്ല.
അപ്പം ഈ നമ്മളെ വിൻഡോസ് ടെണ്ണ് ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വെർഷനൊക്കെ വരുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ ഹാർഡ് ഡിസ്ക് ആയിരിക്കുന്നെങ്കിൽ നല്ല രീതിയിൽ വിൻഡോസ് സ്ലോ ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് പകരം Ubundu നമ്മൾ ഇടുന്നതെങ്കിൽ അതിന് ഹാർഡ് ഡിസ്ക് മതി, അത് നോർമലായിട്ട് വർക്ക് ചെയ്തോളും. നോർമൽ ഹാർഡ് ഡിസ്കിൽ നിന്നും എസ് എസ് ഡിയിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ ചിലവുണ്ട് ഇതാകുമ്പോഴത്തേക്കും. പക്ഷേ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്, യൂസർ ഫ്രണ്ട്ലി ആയിരിക്കത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ എവിടൊക്കെയാണെന്നൊക്കെയാണ് കണ്ടുപിടിക്കാനായിട്ടുള്ളത്. വൈറസ് ആൻറ്റി വൈറസിൻ്റെ ആവശ്യമില്ല, വൈറസ് കയറത്തില്ല, അങ്ങനെയൊക്കെയുള്ള അഡ്വാൻറ്റേജും ഉബുണ്ടുവിനുണ്ട്. അപ്പം ഇത് ഫുള്ള് ഇൻസ്റ്റാൾ ആവട്ടെ, കോപ്പിംഗ് ഫയലാണ്. ഇത് അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം, അല്ലെങ്കിൽ പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകും. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എന്താ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റലേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനിയിപ്പം റീസ്റ്റാർട്ടിൻ്റെ ഒരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. റീസ്റ്റാർട്ട് ആവുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, റീസ്റ്റാർട്ടിങ് കൊടുത്തു. അടുത്തൊരു വിൻഡോ അവരുടെ guides G N U Linux എന്ന് പറയുന്ന ഒരു please remove the installation medium from centre. Okay, അപ്പോൾ നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്തിരിക്കുന്ന ഇൻസ്റ്റാളേഷൻ കൊടുത്ത പെൻഡ്രൈവ് ഇവിടെ നിന്ന് ഊരുക. അതിനുശേഷം നമ്മൾ എന്റർ കൊടുക്കുന്നു. റീസ്റ്റാർട്ടിങ്ങിന് പോയിരിക്കുകയാണ്. റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ ഉള്ള വ്യൂ നോക്കാം. മിക്കവാറും ഡ്യുവൽ ബൂട്ടിങ്ങിൽ കൊടുത്തിരുന്നു, അതൊന്ന് വരുമോ നോക്കാം.
നമ്മൾ റീസ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോൾ ഉള്ള ഒരു വിൻഡോ ആണ് ഇത്, ഉബുണ്ടുവിൻ്റെ. അത് ഫ്രണ്ട്സ്, നമ്മൾ ഇൻസ്റ്റലേഷനും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു വിൻഡോ ആണ് നമുക്ക് ഈ കാണുന്ന. നമ്മൾ I T സ്കൂളിൻ്റെ twenty two point zero four എന്ന വെർഷൻ്റെ ഒരു ഇൻ്റർഫേസ് ആണ് ഈ കാണുന്നത്. ഇവിടാണ് നമുക്ക് നമ്മുടെ സാധാ ഡെസ്ക്ടോപ്പിൻ്റെ ആ ഒരു മോഡലിൽ കാണാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്ക് ഈ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് വോളിയമും അതുപോലെ തന്നെ വൈഫൈ, ബാറ്ററി, ബ്ലൂടൂത്ത് അങ്ങനെയുള്ള ഐറ്റംസും നമുക്ക് വിൻഡോസിൻ്റെ സ്റ്റാർട്ട് ബാർ എടുക്കുന്ന കണക്ക് തന്നെ നമുക്ക് ഈ റൈറ്റ് സൈഡിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നോട്ട്സുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ ഹോം, ഇങ്ങനെയുള്ള പേജസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്ത് നമുക്ക് പേഴ്സണലൈസ് ചെയ്യാവുന്നതാണ് ഈ ഒരു വിൻഡോ. ഇത് കാണുമ്പോഴത്തേക്ക് ഏകദേശം മാക്കിൻ്റെ ഒക്കെ ഒരു വോയിസ് പോലെ ഒക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിപ്പം അത് കൊയിറ്റ് കൊടുക്കുക. പിന്നെ സിസ്റ്റം ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. സെറ്റിങ്സിൽ നമുക്ക് താഴോട്ട് പോകുന്ന എബൌട്ട്, ഈ എബൌട്ടിനകത്ത് ഉണ്ട് ഇതിൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ, ഏത് എസ് എസ് ഡി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ഇതിൻ്റെ ഇന്റർഫേസുമാണ് ഞാൻ കാണിച്ചത്. ഇതിനകത്ത് തന്നെ ബേസിക്കായിട്ട് തന്നെ നമുക്ക് വൈഫൈയും അതുപോലെ തന്നെ സൗണ്ടും ഇതിനകത്ത് ഡിഫോൾട്ടായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. സാധാരണ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഈ ഒരു വൈഫൈയും ഇതൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ട്രാക്ക് പാഡും ഒക്കെ നമുക്ക് ഇതാണ്ട് ഇതിനകത്ത് ട്രാക്ക് പാഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ നല്ല അഡ്വാൻറ്റേജ് ആണ്. സാധാരണ I T I T സ്കൂളിനകത്ത് നമുക്കിതൊക്കെ എടുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഇൻ്റർഫേസ്.
ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ട്. പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബുദ്ധിമുട്ടുകൊണ്ടാണ് വീഡിയോ കണ്ടിന്യൂസ് വരാത്തത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വിൻഡോസും അതുപോലെ തന്നെ Ubundu എന്ന് പറയുന്ന I T at I T school എന്ന് പറയുന്ന Ubundu സോഫ്റ്റ്വെയറും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ഈ നമ്മളെ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ വിൻഡോയുടെ വീഡിയോയും നമ്മൾ എങ്ങനെ ചെയ്യുന്നതെന്ന്, അതിനകത്ത് ഒ എസ് എങ്ങനെ ലോഡ് ചെയ്യുന്നതെന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്ററി നോക്കിയാൽ, നല്ല വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. അത്യാവശ്യം നല്ല എന്താ പറയുന്നത്, നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് Ubundu നമ്മൾ ആന്റിവൈറസോ അല്ലെങ്കിൽ ഈ എസ് എസ് ഡി ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു Ubundu try ചെയ്ത് നോക്കാം. ഇപ്പൊ തൽക്കാലത്തേക്കൊന്ന് വർക്ക് ചെയ്യണം, അതല്ല ബ്രൗസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ് എസ് ഡി ചേഞ്ച് ചെയ്യാതെ തന്നെ ഉബുണ്ടുവിലിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്കൂൾ സ്കൂളിലും സർക്കാർ ഓഫീസുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണിത്. അതിനകത്തൊരു എക്സ്പീരിയൻസ് ആവാനും വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു Ubundu try ചെയ്ത് നോക്കാവുന്ന ഫ്രീ വെർഷനാണ്. നെറ്റിൽ നിന്നൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്ത് I S O ഫയലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് I S O file download ചെയ്തിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വിൻഡോ എന്ന് പറഞ്ഞ ടൂളിനകത്തോട്ടിട്ട് നിങ്ങൾക്ക് ഈ ലാപ്ടോപ്പുകളിലും അതുപോലെ തന്നെ ഡെസ്ക്ടോപ്പുകളിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ്. ഇതിലും ഇറങ്ങിയ വെർഷൻസ് ഉണ്ട്. എന്നാലും ഇത് അത്യാവശ്യം എല്ലാ ലാപ്ടോപ്പ്, പ്രത്യേകിച്ച് ലാപ്ടോപ്പുകളിനകത്ത് നമുക്ക് വൈഫൈയും അതുപോലെ തന്നെ മൗസ് ട്രാക്ക് പാഡ്, മൗസിൻ്റെ തന്നെ ട്രാക്ക് പാഡും അതുപോലെ തന്നെ വോളിയവും ഇത് ഡീഫോൾട്ടായിട്ട് എല്ലാ ലാപ്പിലും നമുക്കിത് സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട്. ചില I T നമ്മളെ Ubundu softwares വരുന്നത് അതിനകത്തുള്ള വൈഫൈയും അതുപോലെ തന്നെ സൗണ്ടും ഒന്നും എടുക്കത്തില്ല. അതൊക്കെ നമ്മൾ എക്സ്റ്റേണൽ ഡിവൈസ് കൊടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ എക്സ്റ്റേണൽ എക്സ്ട്രാ മൗസോ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഇതെല്ലാം ഡീഫോൾട്ടായിട്ട് തന്നെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അവർ കുറച്ച് എന്താ പറയുന്ന അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇറങ്ങിയ ഒരു വെർഷനാണ് ഇത്. അതുപോലെ തന്നെ അടിപൊളി ഒരു വാൾപേപ്പറും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.